പാലായിൽ മീനച്ചിലാറിന് തീരത്തെ മണ്ണിടിച്ചിൽ ഉയർത്തുന്ന അപകട ഭീഷണിക്കെതിരെ ജാഗ്രത വേണമെന്ന ആവശ്യമുയരുന്നു. ഏത് നിമിഷവും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണിതെന്നും ഇത് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുമെന്നും നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ.
റിവർവ്യൂ റോഡിൽ വലിയ പാലത്തിന് സമീപം ഹോട്ടലിനോട് ചേർന്ന് ഇടിഞ്ഞിരിക്കുന്നത് വലിയ അപകടത്തിന് സാധ്യതയുണ്ടെന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ചേർന്ന കൗൺസിൽ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. റിവർവ്യൂ റോഡിൽ പുതിയ നിർമ്മാണത്തിന് ചേർന്നാണ് റോഡ് ഇടിഞ്ഞിരിക്കുന്നത്. ഇവിടെ നേരത്തെ വീപ്പകൾ വെച്ച് പി ഡബ്ല്യു ഡി അധികാരികൾ അപകട സൂചന നൽകിയിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറെ നാളുകളായി വീപ്പകൾ പോലും ഇവിടെയില്ല. pala നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൗൺസിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തിയ ഉടൻ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനിയാണ് പാലായിലെ ഈ ദുരന്തമുഖത്തെക്കുറിച്ച് ആദ്യം കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിലും ഈ അപകടത്തിന്റെ ഗുരുതരാവസ്ഥയെപ്പറ്റി കൗൺസിലിൽ ചൂണ്ടിക്കാട്ടി. മഴ പെയ്ത് മണ്ണ് കുതിർന്നിരിക്കുന്നതും ഒപ്പം മീനച്ചിലാറ്റിലെ വെള്ളത്തിന്റെ തള്ളൽ കൂടിയാകുമ്പോൾ ഏത് നിമിഷവും അപകടമുണ്ടാകാനുള്ള സാധ്യതയാണ്. അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണിതെന്നും ഇത് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുമെന്നും നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ കൗൺസിൽ യോഗത്തിൽ വ്യക്തമാക്കി. I four U news, Pala.